Hello guys, welcome back to my video. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇന്നൊരു freefire ഇൽ noob അക്കൗണ്ടിൽ കളിക്കാന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ബ്രൗൺസ് ആണ് ഗൈസ്. അപ്പോൾ അലോക്കിട്ടൊന്ന് കളി വെച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ കളി ബി ആർ noob അക്കൗണ്ടിൽ ബർമൂഡയിലാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു കളി booyah അടിക്കുക. എന്തായാലും noob അക്കൗണ്ടിൽ booyah അടിക്കാൻ തിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്നും ഇപ്പോൾ ആരും കാണുന്നില്ല ഗൈസ്. കമൻറ്റ് ഇടുന്നവരും ആരും ഇപ്പോൾ കമൻറ്റ് ഇടാറുമില്ല. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളിപ്പോൾ എന്താണ് എൻ്റെ വീഡിയോ ഒന്നും കാണാത്ത, ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ബ്രോ ഒരുത്തൻ എനിക്ക് റിക്വസ്റ്റ് ഇടുമോ, ധൈര്യം ഉണ്ടെങ്കിൽ ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ബ്രോനോട് പറയാനുള്ളത്, ബ്രോ എൻ്റെ കയ്യിൽ ഫോണില്ല. ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ്. ഞാനിങ്ങനെ ഒരു ഞായറും ശനിയൊക്കെ കിട്ടുന്ന സമയത്ത് കുറേ വീഡിയോ ഇടും, അല്ല കളിക്കും, എന്നിട്ട് അത് ഷെഡ്യൂൾ ചെയ്ത് വെക്കും യൂട്യൂബിൽ. അപ്പോൾ അതാണ് ഞാൻ ഓരോ ദിവസവും വരുന്നത് ബ്രോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണില്ല, സോറി, ക്ഷമിക്ക്. ഞാൻ എന്താ അടുത്ത ദിവസം കിട്ടും. അപ്പോൾ ഞാൻ അന്ന് ബ്രോനെ റിക്വസ്റ്റ് ഇട്ടേക്കാം, സത്യം. ഇന്ന് ഇപ്പം എൻ്റെ കയ്യിൽ ഫോണില്ല, അതുകൊണ്ടാണ് ബ്രോ. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചു നോക്ക്, എൻ്റെ ഒപ്പം അല്ല ശേ എന്നോടൊപ്പം കളിച്ച എല്ലാവരോടും ഞാൻ I D request ഇടാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രോനോട് ഇടാത്തൊന്നുമല്ല, എനിക്കൊരു പേടിയുമില്ല, തോറ്റാ തോറ്റു ബ്രോ. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഫോണില്ലാത്തതുകൊണ്ടാണ്, ഫോണില്ലാണ്ട് എന്തായാലും freefire കളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ബ്രോ, സോറി. ബ്രോനെന്താ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടില്ലേ, കുഴപ്പമുണ്ടോ? അപ്പോൾ ഇവിടെ എനിക്ക് എന്താ ഇതിൻ്റെ പേരെന്താണ്? ആ അതേ ഒരു എനിമിയുണ്ട് ഇവിടെ. എൻ്റെ മുന്നേ ഇതെങ്ങാനും പ്ലെയേഴ്സ് ആയിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ തീർന്നേനെ. എന്തായാലും ഇവന് ഗണ്ണില്ല, നൂബാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ എ ബി സി ബി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരുത്തണ്ട് കൊടുക്കാൻ നോക്കി, അവനപ്പോൾ ഓടി മാറി ഗൈസ്. അപ്പോൾ ആരാന്ന് നോക്കിയപ്പോൾ അവനല്ല ഗൈസ്, അവളായിരുന്നു. അതും ഒരു ബോട്ടാണ് ഗൈസ്. എനിക്കവിടെ വീണ്ടും ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പ്ലെയേഴ്സിനൊന്നും തരുന്നില്ല ഗൈസ്, എനിക്ക് പ്ലെയേഴ്സിനൊന്നും തരുന്നില്ല. അപ്പോൾ നമുക്കിനി വേറെ വല്ല എം പി ഫോർട്ടിയോ വല്ലതും കിട്ടുമെന്ന് നോക്കാം ഗൈസ്. ഇതിൻ്റെ അകത്തൊക്കെ ആകുമ്പോൾ എം പി ഫോർട്ടിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കളിക്കാൻ പറ്റും. ഒരു തോംസൺ ആണെങ്കിൽ ഇതിൻ്റെ അകത്തും പൊളിക്കാം ഗൈസ്. തോംസൺ ആകുമ്പോൾ noob അക്കൗണ്ടിൽ സ്കിന്നുണ്ട് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കിയപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്. എം പി ഫോർട്ടി ഉണ്ട്. അപ്പോൾ എം പി ഫോർട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒറിജിനൽ വരുമ്പോൾ, നമ്മുടെ ഒറിജിനൽ ബി ആറിൽ വരുമ്പോഴത്തേക്കും എം എയ്റ്റി എയ്റ്റി സെവൻ ഉണ്ടാകും ഗൈസ് അവിടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നില്ല ഗൈസ്, എന്താണ് കാരണം എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും കോയിൻ എടുത്തിട്ടുണ്ട്, ഫോർ ഹൺഡ്രഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി ഓടാം, എനിമീനെ കണ്ടവരെ തീർക്കാൻ നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ലോഞ്ച് പാഡിൽ കയറി പോകണോ ഗൈസ്? പോയാലോ? ലോഞ്ച് പാഡിൽ കയറി പോകാം, അല്ലെങ്കിൽ കാറിൽ കയറി പോകാം. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാം ഗൈസ്, എനിമീനെ കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ലോഞ്ച് പാഡ് എടുക്കാൻ ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്, നമുക്ക് എങ്ങോട്ടെങ്കിലും അറ്റത്തേക്ക് അങ്ങ് പോകാം, എനിമീനെ കിട്ടിയാൽ തീർക്കാം. അപ്പോൾ ഞാൻ വലിച്ചങ്ങ് പിടിച്ചിട്ടുണ്ട് ഗൈസ്. എവിടെ പോകുന്നു എനിക്ക് ഒരു പിടിയില്ല. ചെല്ലുന്നിടത്ത് വെച്ചിട്ട് എനിമീനുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് ഞാൻ തീർക്കും. അപ്പോൾ ഇറങ്ങിയെടുത്ത് ഇപ്പോൾ എനിമിയൊന്നുമില്ല ഗൈസ്. സാധാരണ ഞാൻ ഇറങ്ങുന്നിടത്തൊക്കെ ഇപ്പോൾ എത്ര ഒരുപാട് എനിമീസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ എനിമി ലൊക്കേറ്ററിൻ്റെ ഡ്രോൺ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ എവിടെ ഇപ്പോൾ എനിമീനെ കാണാനൊന്നുമില്ല. നമുക്ക് കയറി ചെന്ന് നോക്കാം, എവിടെയെങ്കിലും ഉണ്ടാകുമെങ്കിലോ. അപ്പോൾ ഞാൻ ഈ സാധനം പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ ഇതൊക്കെ കൂടുമെന്നാണ്, ഞാൻ മറന്നുപോയി. ഞാൻ കേറോസിൻ്റെ ക്യാരക്ടറൊക്കെ ഇട്ടതുകൊണ്ടാണ് എൻ്റെ അത് കൂടിക്കൊണ്ടിരുന്നതെന്നൊക്കെ ഞാൻ മറ ആ അതീ ഒരുത്തൻ. അപ്പോൾ നമുക്ക് അവനെ പോയി അങ്ങ് കീച്ചുണ്ടായ പ്ലെയറാണോ ബോട്ടാണോ നമുക്ക് നോക്കിക്കളയാം.
അപ്പോൾ കയറി ചെല്ലാം ഗൈസ്, കയറി ചെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എവിടെ ഇപ്പോൾ കാണാനില്ല, പക്ഷേ ഇവിടെ നല്ല ഇത് ആ അപ്പോൾ ഈ സൈഡിൽ എവിടെയാണ് അവൻ, ഈ സൈഡിൽ എവിടെയാണ്. അപ്പോൾ അവനല്ല, അവൻ്റെ തലയാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, പക്ഷെ അവനല്ല ഗൈസ്. കുറേ നോക്കി, പക്ഷെ അവനല്ല. അപ്പോൾ നമുക്ക് കയറി ചെന്ന് നോക്കാം. ഇത് അവിടെ ഫൈവ് ഹൺഡ്രഡ്, ഇവിടെ ഫൈവ് ഹൺഡ്രഡ് ഒക്കെ കിടക്കണ്. ഇപ്പോൾ ടോക്കണും കൊണ്ട് സോളോയിലൊരു കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല സോളോയിൽ. അപ്പോൾ താഴെയാന്ന് തോന്നുന്നു. ഇവിടെ എവിടെ ഇപ്പോൾ അവനെ കാണാനില്ല ഗൈസ്. ആ അതേ നിൽക്കണ്, ഇതേ നിൽക്കണ് കുണ്ണച്ചി തവളച്ചി മോൻ. അപ്പോൾ അവനെ കൊന്നിട്ടുണ്ട്, ട്രിപ്പിൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതും ബോട്ടായിരുന്നു ഗൈസ്. അപ്പോൾ അവിടെ വെച്ചിട്ട് എനിക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട് ഒരു ലൈക്ക്. അപ്പോൾ ഇനി നമുക്ക് ക്യാഷൊക്കെ ഒന്ന് കളക്ട് ചെയ്തിട്ട് എന്താ എന്താ അതിൻ്റെ പേര്, ലോഞ്ച് പാഡിൽ തന്നെ കയറിയിട്ട് പോകാം. അപ്പോൾ ഇവൻ അത്യാവശ്യം സാധനമൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ന്യൂ എന്താ ബോട്ടുകളൊക്കെ ഇത്രയും കളക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ലോ എന്താ ആ സാധനത്തിൻ്റെ ആ ഡ്രോൺ ഡ്രോൺ ഇട്ടിട്ടുണ്ട്, യു വി ഡ്രോൺ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിമീനെ കണ്ടാൽ നമുക്ക് ഇനിയും കാണാലോ. അപ്പോൾ ഞാൻ ഇനി ഇവിടെ നമുക്ക് ലോഞ്ച് പാഡിൽ കയറിയ വേറെ എങ്ങോട്ടെങ്കിലും പോകാം. അപ്പോൾ എനിമിയുള്ളിടത്തേക്കൊക്കെ ചെന്നാൽ അത്ര നല്ലതല്ലേ. അപ്പോൾ ഒരു ഭാഗത്തേക്ക് ഞാൻ വലിച്ചു പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് വിട്ടു പോവാം. എനിമീനെ കണ്ടാൽ നമുക്ക് അവിടെ വെച്ചിട്ട് തീർക്കാം. അപ്പം നേരെ വീണ്ടും കാട്ടിലസ്തു ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ കാട്ടിലസ്തു അല്ല, കാട്ടിലസ്തുവിലല്ല ഗൈസ്. ഞാനിപ്പോൾ കാട്ടിലസ്തുവിടെ ഫ്രണ്ടിൽ, തൊട്ട് ഫ്രണ്ടിലാണ് വന്നേക്കണേ. അപ്പോൾ നമുക്കിനി ഓടുക അല്ലാണ്ട് വേറെ വഴിയില്ല. ആ പൊട്ടക്കാരൊക്കെ പോയാൽ ബോട്ട് വരെ അടിച്ചിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ വീണ്ടും ആ ഡ്രോണിൻ്റെ സാധനം ഇട്ടിട്ടുണ്ട്, അതായത് യു വി ഡ്രോണാണ് ഇട്ടേക്കുന്നത്. അലോക്കിൻ്റെ പവറൊക്കെ ഉണ്ട് ഗൈസ്, അലോക്കിൻ്റെ പവറൊക്കെ ആവശ്യമുള്ളപ്പോൾ ഇടണം. അപ്പോൾ ഗണ്ണ് മാറ്റി കളിക്കുകയാണ്. അപ്പോൾ ഇനി എനിമീനെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല ഗൈസ്. ഇരുപത്തെട്ട് ലൈവുണ്ട്, എന്നിട്ട് ആകെ രണ്ടെണ്ണം ട്രിപ്പിൾ ടിക്കറ്റ് അങ്ങോട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഞാൻ ഇവിടെ ഒന്നും എനിമീനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ തപ്പണം, കാരണം ലോഞ്ച് പാഡിൽ കയറി ഒന്നും കൂടെ സ്ഥലം വിട്ടാലാ ഈ സ്ഥലം അത്രയ്ക്ക് പിടുത്തമില്ല എനിക്ക്. അപ്പോൾ നമുക്ക് ലോഞ്ച് പാഡ് തന്നെ എടുക്കാം. അപ്പോൾ ലോഞ്ച് പാഡ് എടുത്തൊരു ഭാഗത്തേക്ക് അങ്ങ് വെച്ച് പിടിച്ചിട്ടുണ്ട്. ഓ നമുക്ക് ആ സൈഡിലേക്ക് തന്നെ പോകാം, കാര്യമൊന്നുമില്ല. അപ്പം ഇവിടെ എവിടെയോ എനിമി ഉണ്ടല്ലോ ഗൈസ്. ഇല്ല അല്ലേ, എനിക്ക് തോന്നുന്നാണോ? അപ്പോൾ നോക്കി നോക്കാം. എന്തായാലും ഇതുപോലത്തെ ആഴ്സണലിലൊക്കെ എനിമീസ് വരേണ്ടതായിരുന്നു, ബോട്ടല്ലേ. പക്ഷെ അപ്പോൾ അവിടെ ഒന്നും ഇല്ല. നമുക്കിനി ഇങ്ങനെ ഓടുക, ഓടാൻ ഇനി വേറെ വഴിയൊന്നുമില്ല. എനിമീസിനെ കണ്ടാലേ നമുക്ക് തീർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്ര നാൾ ഫോൺ ഉണ്ടായിരുന്നില്ല, ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എൻ്റെ അനിയൻ എന്നോട് പറയാറുണ്ട്, എന്താ ടി എം റാബിഡിൻ്റെ ഒപ്പം ഒരു പ്രാവശ്യം കളിച്ചിട്ടുണ്ട്, പിന്നെ റെയ് അതായത് ആ ബംഗാളിയുടെ ഒപ്പം അവൻ കളിച്ചിട്ടുണ്ട്, പിന്നെ പറഞ്ഞേക്കണ് G T K, G T കെയുടെ ഒപ്പം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കളിച്ചിട്ടുണ്ട് ബി ആർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോയൊന്നും അടിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ജി ടി കെനൊക്കെ വിളിക്കുന്ന സമയത്ത് തന്നെ ജി ടി കെ വരാറുണ്ട്, ബുക്ക് ചെയ്ത് അപ്പം തന്നെ എടുക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ ഇത്ര നാൾ വീട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ ഒരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കളി കളിച്ചപ്പോൾ കുറച്ച് ദൂരത്ത് അല്ല തിരക്കിട്ടാണ് കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് വീട്ടിൽ വന്നത്. അപ്പോൾ നമുക്കിന്ന് നോക്കാം ഗൈസ്. ഇനി ഞാൻ ഈ കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് സൈഡിൽ നിന്ന് അടിയുണ്ട്, എവിടെ നിന്നൊന്നും അറിയത്തില്ല. അപ്പോൾ പറഞ്ഞു വന്ന് ഇനി ഞാൻ കളിക്കുന്നുണ്ട് ഗൈസ്, ഇനി ഞാൻ ഉണ്ടാവും. ഫോണൊന്ന് കിട്ടട്ടെ, ഫോൺ കൂടി ഒന്ന് കിട്ടി തുടങ്ങിയാൽ ഞാൻ ഇനി വീണ്ടും റെഗുലറായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇതൊക്കെ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. ആരും ഇപ്പോൾ കമൻറ്റും ചെയ്യുന്നില്ല ഒരു വീഡിയോയ്ക്കും. അപ്പോൾ ഇനി ഞാൻ മര്യാദ കളിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എം പി ഫോർട്ടി വെച്ച് കുത്തി പിടിക്കാൻ നോക്കിയപ്പോൾ അവൻ നല്ലോണക്ക് ഡാം വന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് അലോക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ക്വാഡ്രാറ്റിക് ഡൗൺ എടുത്തിട്ടുണ്ട് ഗൈസ്, ക്വാഡ്രാറ്റിക് ഡൗൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വേറെ ഒരുത്തനുണ്ട് ഗൈസ്, അല്ലാണ്ട് ഇവൻ ആ അതേ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവനും കുത്തിപ്പിടിച്ച് ഹെഡ് ഷോട്ട് അടിച്ച് പെൻറ്റാറ്റിക് ഡൗൺ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അടുത്തവനെ കണ്ടുപിടിക്കും, ഇവൻ്റെ ലൂട്ടൊക്കെ എടുക്കും. വേറെ ഒരുത്തനുണ്ട് ഗൈസ് ഇവിടെ, കാരണം ഇവനൊന്നും അല്ല എന്നെ അടിച്ചത്, വേറെ ഒരു തെണ്ടിയാണ് എന്നെ എവിടെയോ വെച്ചിട്ട് അടിച്ചത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നോക്കിയിട്ട് ഇപ്പോൾ ആരെയും കാണാനൊന്നുമില്ല. ആ ഞാൻ പറഞ്ഞില്ലേ ഇത് ഇവനാണ്. അപ്പോൾ അത്യാവശ്യം ഡാം കൊടുത്തിട്ട് അവനെ ലെജൻഡറി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വെസ്റ്റൊക്കെ ഒന്ന് ഫുള്ളാക്കിയിട്ട് പോവാം. അപ്പോൾ അവൻ്റെ കയ്യിൽ ലെവൽ ത്രീ ബാഗ് ഉണ്ട് ഗൈസ്. അപ്പോൾ ലെവൽ ത്രീ അവൻ്റെ കയ്യിലല്ല, അവനെ അങ്ങോട്ട് കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ട, അവൻ്റെ കയ്യിലാണെങ്കിൽ എടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലും പാനാണ്. അപ്പോൾ എനിക്ക് ഈ noob അക്കൗണ്ടിൽ പാൻ സ്കിൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അലോക്കിൻ്റെ പവറും ഇവിടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ കാറിനൊന്നും ഒരു സ്കിന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് കാറിന് കയറി പോവാം, എനിമീനെ കണ്ടാൽ തീർക്കാം. അപ്പോൾ നമുക്കിനി പീക്കിലേക്ക് കയറി പോയാലോ? പീക്കിൽ പോകാം ഗൈസ്. സേഫ് സോൺ അടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തായാലും ബോട്ട് പ്ലേയേഴ്സ് കുറച്ച് കൂടുതലുണ്ടാവും, ഉണ്ടായാൽ മതിയായിരുന്നു. നമുക്ക് അവരൊക്കെ കാച്ചിട്ട് ഒരു booyah എടുക്കാം. അപ്പോൾ ഇനി പതിനേഴ് ലൈവും കൂടിയുള്ളൂ ഗൈസ്, പതിനേഴ് ലൈവും കൂടിയുള്ളൂ. അപ്പോൾ ഇവിടെ ഇറങ്ങാം ഗൈസ്, ഇവിടെ ഇറങ്ങാം. ഇവിടെ ഒരു എനിമി ഉണ്ട് ഗൈസ്, അവിടെ ഒരു എനിമി ഉണ്ട്. കണ്ട, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഈ പ്രഡിക്ഷനുള്ള കഴിവുണ്ട് ഗൈസ്. അപ്പോൾ വെറുതെ പോയി അടി വാങ്ങിക്കണ്ട. ഓഫ്, കൊടുക്കാൻ പറ്റിയില്ല ഗൈസ്, കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അലോക്കിൻ്റെ പവർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ആവശ്യം വന്നാലോ. അപ്പോൾ ഇവിടെ രണ്ടുപേരും ആ അതേ ഒരുത്തൻ തീർത്ത ആ സെക്കൻഡ് തന്നെ ഞാൻ മാമനെ തീർത്ത് ബിഗ് ഡിസിക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്, ബിഗ് ഡിസിക്ക് എടുത്തിട്ടുണ്ട്. അവൻ റിലോഡ് ആക്കാനുള്ള സമയം പോലും കൊടുത്തില്ല. അവനും അവനെ ഞാൻ ഞങ്ങൾ തീർത്തിട്ടുണ്ട് ഗൈസ്. അവൻ്റെ കയ്യിൽ എസ് കെ എസും ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ എസ് കെ എസിനും ഭേദം എനിക്കിപ്പോൾ എ ബി സി ബി ആണെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ സേഫ് സോൺ നന്നായിട്ട് അടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടെ എവിടെ എനിമീനെ ഒന്നും കാണാനില്ല. കണ്ടാൽ ഞാൻ വന്ന് തീർത്തിരിക്കും, വന്ന് തീർത്തിരിക്കും. കാരണം noob അക്കൗണ്ടിലെങ്കിലും നമുക്ക് സേഫ് സോണിൻ്റെ അകത്തൊക്കെ കയറി കളിക്കണ്ടേ. അപ്പോൾ വെസ്റ്റ് ലെവൽ ത്രീ വെസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എവിടെയൊന്നും കാണാനില്ല ഗൈസ് എനിമീനെ. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ കാറിലേക്ക് തന്നെ ചെല്ലാം. കാറിൽ ചെന്നിട്ട് നമുക്ക് കാറും കൊണ്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോകാം. ഇവിടെ തന്നെ നിന്നിട്ട് ഇനി കാര്യമില്ല, പീക്കിലേക്ക് ഇനി എനിമി വരാൻ വഴിയില്ല. കാരണം സോളോയിൽ വീണ്ടും ഇത്ര സമയമായിട്ട് റിവൈവ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊന്നും തന്നിട്ടില്ല. അപ്പോൾ ഇനി വരുമായിരിക്കുമെന്ന് ഞാൻ കേട്ടിരിക്കുന്ന ഗൈസ്. അപ്പോൾ ചില യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് ഇനി നമുക്ക് അഞ്ച് പ്രാവശ്യം എങ്ങാണ്ട് റിവൈവ് ചെയ്യാൻ പറ്റും ഗൈസ്. ഏതൊരു പോയിന്റ് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അഞ്ച് പ്രാവശ്യം അങ്ങോട്ട് റിവൈവ് ചെയ്യാൻ പറ്റും. ഓഹ്, വണ്ടി ഒന്ന് ഇടിച്ച് പൊളിഞ്ഞു. അപ്പോൾ നൂറ്റി മുപ്പത്തി ഒമ്പത്, നാൽപ്പത്താറ്, ഓഹ് അമ്പത്ത് അമ്പത്തി ഒമ്പതൊക്കെ സ്പീഡ് എടുക്കും ഗൈസ് വണ്ടി. സെറ്റാട്ടാ, വണ്ടി പൊളിയാണ്, നല്ല സ്പീഡ്. നൂറ്റമ്പതാണ് മാക്സിമം.
അപ്പോൾ ഇവിടെ വല്ല എനിമിയുള്ളൂ നോക്കിയിട്ട് കാണാനില്ലേ ഗൈസ്. ഇതിൻ്റെ അകത്താണെങ്കിൽ മര്യാദയ്ക്ക് എനിക്ക് വണ്ടി പോലും ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒന്നും എനിമിയില്ല ഗൈസ്. എന്ത് പാടാൻ നോക്കണം നിങ്ങൾ. ഇതാണ് കഷ്ടപ്പാട്. ഇതിൻ്റെ അകത്ത് എനിമീനെ കണ്ടുപിടിക്കണം. ഇതാണെങ്കിൽ ഒരു ലെങ്ത് വീഡിയോ ആവുമെന്ന് തോന്നുന്നു. ഇനി പതിമൂന്ന് ലൈവും കൂടി ഉണ്ട് ഗൈസ്. പതിമൂന്ന് ലൈവ്, അതായത് പന്ത്രണ്ട്, എന്നെയും കൂടിയും കൂട്ടിയിട്ടാണ് പതിമൂന്ന് ലൈവ്. അപ്പോൾ എനിമീനെ കണ്ടാൽ നമുക്ക് അങ്ങ് വെടി വെച്ച് അങ്ങ് തീർക്കണം. അപ്പോൾ ഈ കാറും കൊണ്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ? അപ്പോൾ ഈ കാർ എടുക്കാം അല്ലേ? ഈ കാർ എടുത്ത് നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം. അപ്പോൾ നമുക്കിനി പോവാം ഗൈസ്, പോവാം. അപ്പോൾ ഈ ഗണ്ണൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഇപ്പം ഞാൻ ഗണ്ണ് മാറ്റുന്നില്ല. ആ ഗണ്ണ് മാറ്റാല്ലേ, മാറ്റി, ആ മാറ്റി മാറ്റി മാറ്റി. എൻ്റെ കൈ കൊണ്ട് മാറിയതാണ്. അപ്പോൾ ഒരുത്തൻ സ്വയം പോയി ചത്തിട്ടുണ്ട്, ഒരു ബോട്ട്. അപ്പോൾ ഇവിടെ എവിടെ ഒന്നും കാണാനില്ല ഈ സിനിമീനെ. ഇവിടെ എങ്ങും എനിമീനൊന്നും കാണാനില്ല. പക്ഷേ ചില സ്ഥലത്തൊക്കെ ഫുഡ് സ്റ്റെപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയോ ഫുഡ് സ്റ്റെപ്പ്, ആ അതെ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് എനിമികൾ വരവരയായിട്ട് പോകുന്നു. എന്താടാ, എന്നിട്ട് ഒരാളും അടിച്ചു തീർക്കുന്നില്ല. അപ്പം മോൺസ്റ്റേഴ്സ് ഇട്ടിട്ടുണ്ട്, വീണ്ടും മോൺസ്റ്റേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവനെ തീർക്കാൻ പറ്റിയില്ലേ. അതിന് മുമ്പ് അവൻ ഓടി അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി ഓടി. അപ്പോൾ ദേ ഒരുത്തൻ, ഊഫ്, അവനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് എ ബി സി ബി അടുത്ത മോൺസ്ട്രസ്. അപ്പോൾ അടുത്തോണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ അവിടെ നിന്ന് വന്ന് അടുത്ത മോൺസ്ട്രസ് കണ്ട. അവൻ ഈ ഓടുന്ന സമയത്ത് എനിക്ക് എ ബി സി ബി വെച്ചിട്ട് അങ്ങ് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അടുത്തൊരു മോൺസ്ട്രസ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി മേളിൽ രണ്ടുപേരും കൂടി ഉണ്ട്. ആ രണ്ടുപേരും കൂടി എനിക്ക് തീർക്കാൻ പറ്റണം. അപ്പോൾ ഒരു അത്യാവശ്യം എഴുപത്തഞ്ച് ഡാം കൊടുത്തപ്പോഴത്തേക്ക് അവൻ ഓടാനങ്ങ് തുടങ്ങി ഗൈസ്. അപ്പോൾ വീണ്ടും ഒരു എഴുപത്തഞ്ച് കൊടുത്തു. ഓ ഏത് തെണ്ടി മോനെ എനിക്ക് ഈ പുറകിൽ നിന്ന് എൻ്റെ ജീവൻ കുറയ്ക്കുന്നില്ല. പക്ഷെ വെസ്റ്റ് ഡാമേജ് തന്നെ നോക്കണം ഗൈസ്. അവൻ ഹെഡ് ഷോട്ടാണ് അടിക്കുന്നത്. എൻ്റെ വെസ്റ്റ് ഡാ ആ ദേ നിൽക്കണ തെണ്ടി മോൻ. അപ്പോൾ എ ബി സി വെച്ചിട്ട് കൊടുക്കാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്ത് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് എനിക്ക് എ ബി സി വെച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. ഓരോ സാധനങ്ങളും മാറി മാറി തന്നെ. എന്നാലും ഞാൻ കില്ലെടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇനി മൂന്ന് പേര്, രണ്ട് പേരും കൂടെ ഉള്ളൂ ഗൈസ്. രണ്ടുപേരും കൂടെ അടിച്ച് ഇവിടെ ബൂയാണ് കളി തീരുകയും ചെയ്യും. അത് നമുക്ക് പ്ലേയേഴ്സാണോ ബോട്ടാണോ നോക്കിക്കളയാം ഗൈസ്. ആ രണ്ട്, ഓ എൻ്റെ മോൻ, അതെന്താ പ്ലെയറാണത്? അല്ല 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 അല്ല. അപ്പോൾ ഞാൻ എം പി ഫോർട്ടിയും കൂടി കുത്തി പിടിച്ചിട്ടുണ്ട്. പ്ലെയറൊന്നുമല്ല, ബോട്ട് തന്നെയാണ്. അപ്പോൾ ഇനി ഒരു ഒറ്റ ഒരുത്തനും കൂടിയുള്ളൂ ഗൈസ്. അവനിവിടെ ഒന്നും കാണാനില്ല. അപ്പോൾ അവൻ തന്നെ പോയി ചാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ ഞാൻ M four M one four ഇല്ലേ, എം വൺ ഫോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയും ആ അവൻ തന്നെ പോയി ചത്തു ഗൈസ്, എവിടെയോ പോയി. അങ്ങനെ ഇവിടെ ഞാൻ booyah അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. ഒരാൾ എന്നോട് കമൻറ്റ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. noob അക്കൗണ്ടിൽ ഒന്നും കൂടി കയറി കളിക്കാൻ പറഞ്ഞ് ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു noob അക്കൗണ്ടിൽ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒന്നും കൂടി കയറി കളിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ കളിച്ചത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒറിജിനൽ അക്കൗണ്ടിലേക്ക് കടക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായാലോ. അപ്പോൾ ഞാനിപ്പോൾ സൈൻ ഇൻ വിത്ത് ഫേസ്ബുക്കിലായിട്ട് നമ്മുടെ ഒറിജിനൽ അക്കൗണ്ടിലേക്ക് ഞാനിവിടെ കടന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ കളി? കൊള്ളായിരുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം പ്ലീസ്. അപ്പോൾ freefire ഇന്ത്യ വന്നിട്ടുണ്ട്, ഷോലൈ വയലൻസ് അങ്ങനെ കുറേ വന്നിട്ടുണ്ട് ഗൈസ്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്. അതും വെച്ചിട്ട് ഇനി വല്ല പുതിയ ഇവൻറ്റും കരേനെ കൊണ്ടുവന്ന് ഞാൻ വാങ്ങിക്കും.